ഈ പുസ്തകം എഴുതാനുണ്ടായ പ്രേരണ എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ടൊരു പുസ്തകം എഴുതണം എന്നുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് എനിക്ക് അത്യാവശ്യം മോശമല്ലാത്ത ഒരസുഖം പിടിപെട്ടത്. രണ്ട് പ്രാവശ്യമായിട്ട് എൻ്റെ രണ്ട് പ്രാവശ്യം എൻ്റെ എനിക്കൊരു ഓപ്പറേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ കുറേ നാൾ രണ്ട് മൂന്ന് മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ റിക്കവറായി വന്ന സമയത്ത് എല്ലാവരും എന്നെ വിളിക്കുന്ന എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, അച്ഛനൊരു പുസ്തകം എഴുത്, അനുഭവങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കുറേ കാലമായിട്ട് എഴുതണം, വായി എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു പലപ്പോഴായിട്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ആൾക്കാർ എന്നോട് ഒരു പുസ്തകം എഴുതുമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാവരും തന്നെ, എന്നെ പഠിപ്പിച്ചവരും വീട്ടിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ ധർമാരാമിൽ നിന്നും എല്ലാം എന്നെ വിളിക്കുന്ന എല്ലാവരും ഒരു പുസ്തകം എഴുത്, നീ വെറുതെ ഇരിക്കുമല്ലേ, സമയം പോകണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതാനാവ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു ആഗ്രഹം എന്നതിലുപരി ശരിക്കും പറഞ്ഞാൽ ഒരു ഫോഴ്സ് കൊണ്ട് ഞാൻ എഴുതി തുടങ്ങിയതാണ്. തുടക്കം അങ്ങനെയായിരുന്നു. പക്ഷേ ആദ്യമൊന്നും നമുക്ക് എഴുതാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ശരിക്കും പറഞ്ഞാൽ അത് കുറേയേറെ പേരുടെ ആഗ്രഹങ്ങൾ കൊണ്ടും പ്രോത്സാഹനം കൊണ്ടും എഴുതിയതാണ്. അല്ലെങ്കിൽ ഞാൻ ആ ഒരു പത്ത് മാസം ഞാൻ മുറിയിലായിരുന്നു. ആ പത്ത് മാസം പുറത്തേക്കൊന്നും ഇറങ്ങാതെ ആരും എന്നെ കാണാനും വരാനൊന്നും പറ്റാത്ത ആ ഒരു പ്രത്യേക ഒരു സമയമായിരുന്നു. ആർക്കും എന്നെ കാണാൻ വരാൻ പറ്റത്തില്ല, ഇൻഫെക്ഷൻ ആകുമെന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് എനിക്ക് പുറത്തേക്കും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ മുറിയിൽ തന്നെയായിരുന്നു. ആ മുറിയിലായിരുന്ന അവസരത്തിൽ ഞാൻ ശരിക്കും അങ്ങനെ മറ്റുള്ളവരുടെ പ്രോത്സാഹനങ്ങൾ കൊണ്ട് എഴുതി തുടങ്ങിയ പുസ്തകമാണ് ഇത്. ഇതിനകത്ത് ശരിക്കും ജീവിതാനുഭവങ്ങൾ ഒക്കെ പോലെ ഉണ്ടെന്ന് വായനക്കാർ പറയുന്നുണ്ടെങ്കിലും അല്പമൊക്കെ ജീവിതാനുഭവങ്ങളുണ്ട്. പക്ഷേ ഇത് മുഴുവൻ ജീവിതാനുഭവങ്ങളൊന്നുമല്ല ഈ പുസ്തകത്തിൽ. ഫിക്ഷനുണ്ട്, പ്ലസ് കുറച്ച് റിയാലിറ്റിയുമുണ്ട്. അതാണ് ഈ പുസ്തകത്തിൻ്റെ. പിന്നെ ഇതൊരു അങ്ങനെയാണ് ഈ പുസ്തകം ഞാൻ എഴുതാനുണ്ടായ ഒരു സാഹചര്യം. അല്ലേ ഇങ്ങനെ ആ ഓക്കെ. ഈ പുസ്തകത്തിൻ്റെ ഉള്ളിൽ ഏകദേശം ധർമ്മരാം പബ്ലിക്കേഷനാണ് ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത്. അത് ഞാൻ ധർമ്മരാമിൽ പഠിച്ച ആളാണ്. ധർമ്മരാമിൽ പഠി ധർമ്മരാം എനിക്ക് വളരെയേറെ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. പുസ്തകം എഴുതുന്നതിനും പബ്ലിക്കേഷൻ നടത്തുന്നതിനുമൊക്കെ ധർമ്മരാം ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്ന ധർമ്മരാം പബ്ലിക്കേഷനാണ്. കാണുന്നവരൊക്കെ പുസ്തകത്തിൽ നല്ല വളരെ സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഈ പുസ്തകം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ട് ധർമ്മരാമിൻ്റെ പബ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും അതിൻ്റെ അച്ഛന്മാർക്കും എല്ലാവരും അവരെല്ലാവരും എന്നെ വിളിച്ച് അന്വേഷിക്കുന്നു. ഞാനിങ്ങനെ ഒരു പുസ്തകം എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം നമുക്ക് ചെയ്യാം, നമ്മൾ തന്നെ അത് പബ്ലിഷ് ചെയ്ത് തരാം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ നമുക്ക്. അപ്പോൾ പിന്നെ നമുക്ക് ലക്ഷ്യബോധം കുറച്ചും കൂടി ഉണ്ടായി. ധർമാരാം പോലെയുള്ള ഒരു സ്ഥാപനം, ധർമാരാം പോലെയൊരു പബ്ലിക്കേഷൻ പുസ്തകം ഇറക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അത്രയേറെ സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. അതുകൊണ്ട് അതെനിക്കൊരു ടെൻഷനുണ്ടായി. കാരണം നമ്മളൊരു ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു എഴുത്തുകാരനല്ല, കുറേയേറെ നമ്മൾ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പുസ്തകങ്ങളല്ല, കൂടുതലായിട്ടും ആവശ്യങ്ങളനുസരിച്ച് നാടകങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ധർമ്മരാമനായിരിക്കുമ്പോൾ ധർമ്മരാമിന് വേണ്ടി നാടകങ്ങൾ എഴുതുകയും കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന, സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളുകൾക്ക് വേണ്ടിയുമൊക്കെ നമ്മളിതുപോലെ നാടകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അത് പുസ്തക രൂപത്തിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. ആദ്യമായിട്ടൊരു പുസ്തക രൂപത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ പ്രോത്സാഹനം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഇത് ഒരു പുസ്തകമായിട്ട് ഇന്നത് വെളിച്ചം കാണുന്നത്. ഇതാണ് എനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്.
സം സംഗ്രഹം സംഗ്രഹം.
സംഗ്രഹമെന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ നമുക്ക് ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് പേജുകളുണ്ട്. ഇതിൻ്റെ ഒരു സംഗ്രഹം എന്ന് പറയുന്നത്, ഞാനൊരു കുറേയേറെ കാലം ആറ് വർഷത്തോളം ഞാനൊരു മിഷൻ പ്രദേശത്ത് പഞ്ചാബിൽ ജോലി ചെയ്തു, ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ജീവിക്കുന്ന, നമ്മളെന്നല്ല, ഒരു മിഷണറി അല്ലെങ്കിൽ ഒരു വൈദികൻ, ഒരു സന്യസ്ത സന്യസ്ത ജീവിക്കുമ്പോൾ കടന്നു പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലായിരിക്കുമ്പോൾ നമ്മളൊരു വൈദികനായിട്ട് അനുഭവിക്കുന്ന കുറച്ച് സന്തോഷങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സന്തോഷങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിലുള്ള നമ്മളോടുള്ള താല്പര്യം, ബഹുമാനം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന